ചിപ്പി എന്ന് പറയുന്ന ആ ഒരു ആക്ട്രസിന്റെ കാര്യം നമ്മൾ അന്നും ഇന്നും ഒക്കെ പറയുകയാണെങ്കിൽ ഒരു പാവം കുട്ടി, എല്ലാം അതായത് കണ്ണിലും ഇരിപ്പിലും നിപ്പിലും ഒക്കെ ഒരു പാവം പാവം അങ്ങനത്തെ ഒരു ഇമേജ് ആണ്. റിയൽ ലൈഫിൽ എങ്ങനെയാണ്? ഒരു പാവമാണോ, പഞ്ചപാവമാണോ, അതെയോ കുറച്ചൊക്കെ ബോൾഡ് ആണോ കാര്യങ്ങളിലൊക്കെ?
അത്ര പാവല്ല.
അത്ര പാവമല്ല.
അത്ര പാവല്ല.
നമ്മൾ കാണുന്നതെല്ലാം ഇപ്പോ ഒരു മുഖംമൂടിയാണ്.
മുഖംമൂടിയല്ല. പക്ഷേ നമുക്ക് റിയാക്ട് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ റിയാക്ട് ചെയ്യാനറിയാം.
സ്ഥലങ്ങൾ റിയാക്ട് ചെയ്യും, കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും.
കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കും.
അതേപോലെ തന്നെ ചേച്ചിയുടെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്ഷൻ, അത് സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും നിങ്ങളുടെ രജപുത്രയും അവന്തികയും അങ്ങനെ രണ്ട് പ്രൊഡക്ഷൻ ഹൗസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
അവന്തിക ക്രിയേഷൻസ്. അതെ.
ഒരു വീട്ടിൽ തന്നെ രണ്ട് പ്രൊഡ്യൂസർമാരാകുമ്പോൾ അവിടെ എന്തായിരിക്കും നടക്കാന്നാണ് എനിക്ക് അത്ഭുതം.
ഇല്ല. അതപ്പോ എളുപ്പമാണ് നമുക്ക്.
പ്രൊഡ്യൂസേഴ്സ് തമ്മിലുള്ള വാക്തർക്കം, അടിപിടി, ബഹളം
അടിപിടി ബഹളമൊന്നുമില്ല.
ഇല്ല, ഡിസ്കഷൻസ് ഉണ്ടാവും,
ഡിസ്കഷൻസ് ഉണ്ടാവാറുണ്ട്. ഡിസ്കഷൻസിൽ ഇരിക്കാറുണ്ട്.
ചേച്ചിയുടെ അഭിപ്രായങ്ങളും ഒക്കെ.
അഭിപ്രായങ്ങൾ കേൾക്കാറുണ്ട്. ചിലത് നിഷ്കരണം തള്ളാറുണ്ട്. ചിലത് കുഴപ്പമില്ലാന്ന് പറയാറുണ്ട്.
സീരിയൽസിന്റെ പ്രൊഡക്ഷനിൽ നമ്മുടെ രഞ്ജിത്ത് സാർ ഇടപെടാറുണ്ട്?
ഉവ്വ് ഉവ്വ്. ഇടപെടാം, ഇടപെടും. പിന്നെ അതാണല്ലോ ഞങ്ങളുടെ ബാക്ക് ബോൺ.
ഇടപെടും. Back bone. സിനിമയുടെ കാര്യത്തിൽ ചേച്ചിയും ഇടപെടും.
ഞാനും ഇടപെടും.
അപ്പൊ ഈ കാസ്റ്റിംഗ്
അല്ല, നമ്മൾ പറയാറുണ്ട്. കാസ്റ്റിംഗ് എല്ലാത്തിലും പോവാറുണ്ട്.
ഇടപെടും, എല്ലാത്തിലും എൻ്റെ ഒരു ഇടപെടലുണ്ട്.
എല്ലാത്തിലും ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്. ചിലത് മൈൻഡ് ചെയ്യില്ലെങ്കിലും നമ്മൾ കേറാറുണ്ട് എല്ലാത്തിലും.
നിങ്ങൾ ചില സിനിമകളൊക്കെ ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് എടുക്കുന്നത് അത് ഭയങ്കര ഒരു സക്സസ് ആവുമ്പോ അപ്പൊ രണ്ടുപേരും എങ്ങനെയായിരിക്കും ആ ഒരു സന്തോഷം പങ്കിടുക?
ആ. അതിന്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തൊട്ടേ ഒരു പ്രോജക്റ്റിൽ ഇൻവോൾവ് ആവുന്നതിന്റെ ഒരു അത് വേറെയാ. നമ്മൾ കാരണം ഞാൻ അഭിനയിച്ചോണ്ടും നേരത്തെ ഇരുന്നോണ്ട് അപ്പൊ നമ്മൾ കൂടുതലൊന്നും അറിയുന്നില്ല.
അതെ അതെ അതെ,
നമ്മളെ വിളിക്കുന്നു, നമ്മുടെ ക്യാരക്ടർ നോക്കുന്നു.
നമ്മൾ വരുന്ന ഡ്രസ്സ് മേക്കപ്പ് ഇടുന്നു, അതെ,
അല്ല, അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഫുൾ കഥ ഒരു ഔട്ട്ലൈൻ അറിയാൻ പറ്റും. നമ്മുടെ ക്യാരക്ടറും അത്രയല്ലേ. ഇതങ്ങനെയല്ല. പല കഥകൾ കേട്ട് അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്ത് തുടങ്ങുന്ന തൊട്ട് ലാസ്റ്റ്, കാരണം ഡിസ്ട്രിബ്യൂഷനും കൂടെ നമ്മുടെ തന്നെ ആയോണ്ട് ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഷോ വരെയുള്ള കാര്യങ്ങളിൽ എല്ലാം നമുക്കറിയാൻ പറ്റും.
എല്ലാം നോക്കണം. എല്ലാ ദിവസവും അതിൻ്റെ ഒരു ടെൻഷൻ.
എല്ലാ ദിവസവും അതിന്റെ ടെൻഷനുണ്ട്. അതെ, ഷൂട്ട്
ആ ഒരു എല്ലാം കഴിഞ്ഞ് ആ cinema കഴിഞ്ഞ് റിലീസായി അല്ലെങ്കിൽ ഒരു serial കഴിഞ്ഞ് അത് സക്സസ് ആയി എന്ന് പറയുമ്പോഴൊരു
ആ ഈ നമ്മൾ പറയും ചിലതൊക്കെ ഇങ്ങനെ മഴ പെയ്ത് തോർന്ന പോലെ ഒരു അവസ്ഥയാണ്.
പ്രിയ മകളുടെ പേരാണ് അവന്തിക അല്ലെ?
അവന്തിക, അവന്തിക.
അവന്തികയുടെ പേരിലാണ് നമ്മൾ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയത്.
അവന്തികയുടെ പേരിലുള്ള പ്രൊഡക്ഷൻ ഹൗസാണ് സീരിയൽസ്, ടെലിവിഷൻ, രജപുത്ര മൂവീസിന്റെ.
രജപുത്ര ഒരു അത് രഞ്ജിത്ത് സാർ എന്നുള്ള അങ്ങനെ ഉള്ളതായതുകൊണ്ട് അതങ്ങനെ.
അത് പണ്ട് തൊട്ടേ ഉള്ള ഒരെണ്ണം. ആ ആ
ആൻഡ് അവന്തികയുടെ പേരിലുള്ള ഈ പ്രൊഡക്ഷൻ ഹൗസ്. അവന്തിക ഇപ്പൊ എന്ത് ചെയ്യണു?
അവന്തിക ഇപ്പൊ ഡിഗ്രിക്ക്
ഡിഗ്രിക്ക് ചെയ്യുന്നു അല്ലേ? ഓക്കെ. അപ്പം ആ ഒരു മകളും ഒരു സിനിമയിലേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ടോ? അതെയോ ഒരു
അവൾക്ക് ആക്ടിങ് ഇഷ്ടമല്ല, പക്ഷെ ബിഹൈൻഡ് the camera ഭയങ്കര താല്പര്യമാണ്.
ഇഷ്ടമാണ് ഡയറക്ഷൻ, പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ ആവും, ഡയറക്ഷനല്ല, പ്രൊഡ്യൂസർ. അവള് പ്രൊഡ്യൂസർ ആവുമെന്നാണ് പറയുന്നത്.
അതെ, അപ്പൊ മലയാള സിനിമയ്ക്ക് പുതിയൊരു ശക്തമായ ഒരു പ്രൊഡ്യൂസറെ താല്പര്യമില്ല.
അറിയില്ല. പക്ഷെ ആക്ടിങ് താല്പര്യമേ ഇല്ല, ഒട്ടും ഇഷ്ടമല്ല.
അമ്മയുടെ അഭിനയം കണ്ടിട്ട് മടുത്തിട്ടാണോ?
ചിലപ്പോ അതാവാം, സാധ്യതയില്ലാതില്ല.
അടിപൊളി. അപ്പൊ എന്തായാലും അവന്തികയും ഞങ്ങള് അന്വേഷിച്ചതായിട്ട് പറയൂ.
പറയാം.
എപ്പോഴെങ്കിലും നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. ഒരു വലിയൊരു പ്രൊഡ്യൂസറായിട്ടും ഡയറക്ടറായിട്ടും ഒക്കെ വരട്ടെ അല്ലേ?
ഓക്കെ, വരട്ടെ. അതെ,
സോ നമുക്ക് എന്തായാലും ബാക്കി കുറെ വിശേഷങ്ങൾ ഞാൻ വിചാരിച്ചു ഇപ്പൊ ചോദിക്കണ്ട, അതിന് വേറൊരു സമയമാണെന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആരോ പറയുന്നു.
എന്തോ ഒരു പണി വരാൻ പോകുന്ന പോലെ എൻ്റെ മനസ്സിൽ ആരോ പറയുന്നു.
അതെ അതെ അതെ, പെട്ടെന്ന് എനിക്ക് തോന്നി ഒരു പണി കൊടുക്കാം, വിശേഷങ്ങളാവുമ്പോ ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് പോകും.
അതെ, എനിക്ക്.